നമസ്കാരം. പത്തനംതിട്ട എംപി ആന്റോ ആന്റണിയെ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങൾ വിടാതെ പിടികൂടുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇഡി അന്വേഷണം നേരിടുന്ന നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് ഉടമ N.M. രാജുവിന്റെ വെളിപ്പെടുത്തലോടെയാണ് എംപി വലിയ നിയമക്കുരുക്കിലേക്ക് നീങ്ങുന്നത്. എംപി തന്റെ പക്കൽ നിന്നും 2 കോടി രൂപ കടം വാങ്ങിയെന്നും 7 വർഷം കഴിഞ്ഞിട്ടും അത് തിരികെ നൽകിയില്ല എന്നുമാണ് രാജു വെളിപ്പെടുത്തിയത്. കെപിസിസിയുടെ താൽക്കാലിക അധ്യക്ഷ സ്ഥാനത്തേക്ക് കണ്ണുവെച്ച ആന്റോ ആന്റണി നീക്കങ്ങൾ നടത്തുന്നതിനിടെ പുറത്തുവന്ന ഈ ആരോപണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയിൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് നിയമസഭയിലേക്ക് മത്സരിക്കും. ഈ സാഹചര്യത്തിൽ ചുമതല താൽക്കാലികമായി മറ്റൊരാൾക്ക് കൊടുക്കാൻ ആലോചനയുണ്ടായിരുന്നു. ആന്റോ ആന്റണിയും ഇതിനുവേണ്ടി ചരടുവലികൾ നടത്തി. ഇതിനിടെയാണ് ഇത്തരത്തിലൊരു ആരോപണം വരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് നെടുമ്പറമ്പിൽ ഫിനാൻസിൽ ഇഡി നടത്തിയ റെയ്ഡിന് പിന്നാലെയാണ് ഈ പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് ഈ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സ്ഥാപന ഉടമയിൽ നിന്നും എംപി വാങ്ങിയ 2 കോടി രൂപയുടെ സ്രോതസ്സിനെക്കുറിച്ചും അതിന്റെ വിനിയോഗത്തെക്കുറിച്ചും ഇഡി വിശദമായ പരിശോധന നടത്തും. പണം നൽകിയതിന്റെ ബാങ്ക് രേഖകൾ കൈവശമുണ്ടെന്ന് ഉടമ വ്യക്തമാക്കിയതോടെ ആന്റോ ആന്റണിയുടെ മൊഴിയെടുക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ ഏജൻസികൾ. 2 കോടിയുടെ ഇടപാട് കള്ളപ്പണത്തിന്റേതാണ്. ഇതിനൊപ്പം ഇത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനാണെന്നും വെളിപ്പെടുത്തലുണ്ട്. ഇത്രയും തുക തെരഞ്ഞെടുപ്പിൽ ചെലവാക്കാനും പറ്റില്ല. സ്ഥാനാർത്ഥിയുടെ കണക്കിൽ ഈ തുക വന്നോ എന്നും പരിശോധിക്കാം. ഇതെല്ലാം ആന്റോയ്ക്ക് കുരുക്കായി മാറും. 2 മാസത്തിനകം നൽകാമെന്ന് പറഞ്ഞ് വാങ്ങിയ തുകയിൽ വെറും 20 ലക്ഷം മാത്രമാണ് ഇതുവരെ തിരികെ നൽകിയതെന്ന് N.M Raju ആരോപിക്കുന്നുണ്ട്. പണത്തിനായി എംപിയുടെ വീട്ടിൽ കയറിയിറങ്ങിയിട്ടും ഫലമുണ്ടായില്ല എന്നും UDF-ലായിരുന്ന കാലത്തെ വ്യക്തിപരമായ ബന്ധം വെച്ചാണ് ഈടില്ലാതെ പണം നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. പണം എംപി എന്തിനുപയോഗിച്ചു എന്നതിലടക്കം ദുരൂഹതയുണ്ടെന്ന ആരോപണം ശക്തമാവുകയാണ്. CPM ആണ് ആരോപണത്തിന് പിന്നിലെന്ന പ്രതിരോധമാണ് ആന്റോ ആന്റണിയുടേത്. ശബരിമലയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കേസിലേക്ക് എംപിയുടെ പേരും വലിച്ചിഴക്കപ്പെടുന്നത് വരും ദിവസങ്ങളിൽ കോൺഗ്രസിനും വലിയ തലവേദനയാകും. ഈ ആരോപണത്തിൽ ആന്റോ ആന്റണിയുടെ വിശദീകരണം തൃപ്തികരമല്ല. പണം വാങ്ങിയെന്നും തിരിച്ചു കൊടുത്തുവെന്നുമാണ് ആന്റോ പറയുന്നത്. നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് ഫിനാൻസ് സ്ഥാപന ഉടമയും കേരള കോൺഗ്രസ് എം നേതാവുമായ N.M രാജുവിന്റെ വെളിപ്പെടുത്തൽ ആന്റോയെ വെട്ടിലാക്കി എന്നതാണ് വസ്തുത. ആന്റോ ആന്റണിയുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ പുറത്താണ് യാതൊരു ഈടുമില്ലാതെ ഓഫീസിലെ അക്കൗണ്ട് വഴി ഈ പണം നൽകിയത്. അന്ന് തങ്ങൾ UDF-ന്റെ ഭാഗമായിരുന്നതിനാലാണ് ഇത്തരമൊരു സഹായം ചെയ്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2018-19 കാലയളവിൽ പണം നൽകുമ്പോൾ കേരള കോൺഗ്രസ് എം UDF-ലായിരുന്നു. എന്നാൽ പിന്നീട് മുന്നണിയിൽ നിന്നും പുറത്താക്കപ്പെട്ടതോടെ LDF-ഉമായി സഹകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പണമിടപാടിൽ യാതൊരു അസ്വാഭാവികതയുമില്ലെന്നും എല്ലാ രേഖകളും കൃത്യമാണെന്നും N.M Raju പറഞ്ഞു. യാതൊരു ഈടുമില്ലാതെ പണം നൽകിയത് കള്ളപ്പണമാണോ എന്ന ചോദ്യത്തിന് പണം MP എങ്ങനെ ഉപയോഗിച്ചെന്നത് അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടതെന്നും താൻ വസ്തുതകൾ മാത്രമാണ് പറയുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. പണം തിരികെ ലഭിക്കണമെന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇതുവരെ പോലീസിൽ പരാതി നൽകാതിരുന്നതെന്നും ഇപ്പോൾ ഈ വിഷയം പരസ്യമാക്കാൻ തീരുമാനിക്കുകയായിരുന്നെന്നും അദ്ദേഹം പറയുന്നു.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നേരിടുന്ന ഫിനാൻസ് സ്ഥാപനത്തിന്റെ ഉടമയാണ് N.M Raju. തന്ത്രി കണ്ഠരര് രാജീവര് സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചത് സംബന്ധിച്ച് അന്വേഷിക്കാനായി നെടുമ്പറമ്പിൽ ഫിനാൻസിൽ കഴിഞ്ഞ ദിവസം ED raid നടത്തിയിരുന്നു. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ആന്റോ ആന്റണിയിലേക്ക് ഇഡിയുടെ അന്വേഷണം എത്തുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് പ്രധാന പ്രതികളെല്ലാം തന്നെ സ്വാഭാവിക ജാമ്യത്തിലൂടെ പുറത്തിറങ്ങിയതിന്റെ തൊട്ടുപിറകെ തന്നെ ഇവർക്കെല്ലാവർക്കും തന്നെ ED notice അയക്കുകയും അവരെ ചോദ്യം ചെയ്യുകയും ഇവരുടെയൊക്കെ സ്വകാര്യ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും നെടുമ്പറമ്പിൽ ഫിനാൻസിൽ തന്ത്രി കണ്ഠരര് രാജീവർക്ക് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടാവുന്ന ഘട്ടത്തിൽ തന്നെ ഈ ഘട്ടത്തിൽ ആന്റോ ആന്റണിയുടെ പേരും മുഴങ്ങിക്കേൾക്കുമ്പോൾ ED എന്തായാലും കുരുക്കുമുറുക്കുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല.